J P സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയെല്ലാം സമഗ്രമായ ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ I D card. ഇന്ന് എന്തിനും ഏതിനും ആവശ്യപ്പെടുന്ന ഒരു തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് മാറിയിരിക്കുകയാണ്. ഓൺലൈനായും ഓഫ്ലൈനായും നമ്മൾ എന്ത് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്തും ആധാർ കാർഡാണ് ആദ്യത്തെ I D പ്രൂഫായി അപേക്ഷയോടൊപ്പം നൽകേണ്ടത്. ആധാർ കാർഡ് ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടായിരിക്കും. ഈ ആധാർ കാർഡ് എങ്ങനെയാണ് ഓൺലൈനിലൂടെ നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ആധാർ കാർഡിനെ ഈ ആധാർ കാർഡ് എന്നാണ് പറയുന്നത്. ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഗൂഗിളിൽ ഗെറ്റ് ആധാർ കാർഡ് എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടുന്ന റിസൾട്ടിൽ ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയൊരു വിൻഡോ നമുക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കും. ഇതിൽ get Aadhaar, book an appointment, check status, download Aadhaar അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നതാണ്. ഇതിൽ ഡൗൺലോഡ് ആധാർ എന്നുള്ള ലിങ്കിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ആധാർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഒരു വിൻഡോ നമുക്ക് തെളിഞ്ഞു കാണാം. ഇവിടെ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജ് ആണ് കാണിക്കുന്നത്. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ വീണ്ടും ഒരുപാട് വിവരങ്ങൾ കാണുന്നുണ്ട്. Document update, download Aadhaar, retrieve E I D, Aadhaar number തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണുന്നുണ്ട്. പത്ത് വർഷം പത്ത് വർഷമോ അതിനു മുകളിലോ ആയിട്ടുള്ള ആധാർ കാർഡുകളെല്ലാം തന്നെ പുതുക്കണം അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പുതുക്കാനുള്ള ടൈം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് തീയതി വരെ നീട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് എന്ന ലിങ്കിനകത്ത് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് എന്ന ലിങ്കിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണുന്നുണ്ട്. തൊട്ട് താഴെ ഡൗൺലോഡ് ആധാർ എന്ന് കാണുന്നുണ്ട്. ഈ ഡൗൺലോഡ് ആധാർ എന്നുള്ള ഭാഗമാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. ഡൗൺലോഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് മൂന്ന് തരത്തിൽ നമുക്ക് നമ്മുടെ ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് നമ്മുടെ ആധാർ നമ്പർ വെച്ചിട്ട്, മറ്റൊന്ന് പതിനാറക്ക വെർച്വൽ I D number വെച്ചിട്ട്, അതുമല്ലെങ്കിൽ ഇരുപത്തെട്ടക്ക എൻറോൾമെൻറ്റ് I D number വെച്ചിട്ടാണ്. നമ്മളിവിടെ ആധാർ നമ്പർ വെച്ചിട്ടാണ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വെർച്വൽ I D create ചെയ്ത് ആ വെർച്വൽ I D number വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തെട്ടക്ക എൻറോൾമെൻറ്റ് I D, അതായത് നമ്മൾ ആധാർ പുതിയൊരു ആധാർ കാർഡിന് അപേക്ഷിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്തോ നമുക്ക് ലഭിക്കുന്ന എൻറോൾമെൻറ്റ് I D, അതാണ് ഇരുപത്തെട്ടക്ക എൻറോൾമെൻറ്റ് I D എന്ന് പറയുന്നത്. ഇവിടെ ആധാർ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇവിടെ ആധാർ നമ്പറും തൊട്ട് താഴെ കാണുന്ന ക്യാപ്ചയും എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇനി സെൻഡ് ഒ ടി പി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ മുകളിലായി നമുക്ക് എഴുതി കാണിക്കാം എഴുതി കാണിക്കുന്നുണ്ട് O T P successfully dispatched to your Aadhaar registered mobile number എന്ന്. നമ്മൾ ആധാർ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിനകത്തേക്ക് ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ടായിരിക്കും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ ഒ ടി പി വന്നിരിക്കുകയാണ്. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിനകത്തേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുന്നു. തൊട്ട് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു മെസ്സേജാണ് നമുക്ക് കാണുന്നത്. Congratulation congratulation your Aadhaar card has been successfully download എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ഡോക്യുമെൻ്റ് ആണ്. നമ്മുടെ പേരും അതുപോലെ നമ്മുടെ ഇയർ ഓഫ് ബർത്തും കൂടെ ചേർന്നതാണ് നമ്മുടെ ഡോക്യുമെൻറ്റിൻ്റെ പാസ്വേഡ് എന്നാണ് ഇവിടെ പറയുന്നത്. Combination of the first four letter of your name in capital letters and year of birth in year format എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണമൊക്കെ കാണിക്കുന്നുണ്ട്. അനീഷ് വൈ കുമാർ എന്ന ആളുടെ പേരും അതുപോലെ അയാൾ ജനിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ആണെങ്കിൽ അയാളുടെ ആധാർ പാസ്വേഡ് എന്ന് പറയുന്നത് എ എൻ എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എന്നതാണ് അയാളുടെ ഡോക്യുമെൻറ്റിൻ്റെ പാസ്വേഡ്. ഇവിടെ നമുക്ക് ഡൗൺലോഡായി വന്നിരിക്കുന്ന ഈ ആധാറിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആധാർ കാർഡിൻ്റെ പേരിൻ്റെ ആദ്യത്തെ നാലക്കവും അതുപോലെ ഇയർ ഓഫ് ബർത്തും എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇനി ഓപ്പൺ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് ഫോണിനകത്ത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയും ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇങ്ങനെയാണ് ഈ ആധാർ കാർഡ് നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് ഡൗൺലോഡ് ചെയ്യുന്ന വിധം.